നമസ്തേ. ഗുരുവായൂരിൽ വിളക്കുകളിൽ കത്തുന്ന തിരികളുടെ പ്രത്യേകത എന്താണ്? നമുക്ക് നോക്കിയാലോ. ഉപാസനയുടെ 10,000 തിരികൾ രാത്രിയിൽ ഗുരുവായൂരപ്പന്റെ വിളക്കെഴുന്നള്ളിപ്പിന്റെ നേരം ചുറ്റുവിളക്കുകളിലും ദീപസ്തംഭങ്ങളിലും തിരുനാളങ്ങൾ ജ്വലിച്ചു നിൽക്കും. അത്രയും പ്രഭയും ചൊരിയണമെങ്കിൽ 10,000-ത്തിലേറെ തിരികൾ കത്തിക്കണം. കോടിമുണ്ടുകൾ മുറിച്ച് നിത്യവും ചെറുതിരികൾ ആക്കുന്നതിന്റെ അധ്വാനം ചെറുതൊന്നുമല്ല. ഗുരുവായൂരപ്പന് തിരി തയ്യാറാക്കി കൊണ്ടുവരുന്ന രണ്ട് അവകാശി കുടുംബങ്ങൾ ഉണ്ട്. മനയത്ത്, അഴീക്കൽ തറവാട്ടുകാർ. 4-ൽ 3 ഭാഗം മനയത്തുകാർക്കും ഒരു ഭാഗം അഴീക്കൽക്കാർക്കുമാണ് അവകാശമുള്ളത്. മനയത്ത് കൃഷ്ണകുമാറും അഴീക്കൽ കുടുംബാംഗമായ വിജയനും കാലങ്ങളായി ഈ ജോലിയിൽ ഉപാസന പോലെ വ്യാപൃതരാണ്. ഏകാദശി വിളക്കിന്റെ കാലമായാൽ തിരികളുടെ എണ്ണം ഇരട്ടിയാണ് വേണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വില കൊടുത്ത് വാങ്ങുന്ന തിരികൾ ഉപയോഗിക്കാറില്ല എന്നത് തന്നെ വളരെ വലിയ ഒരു കാര്യമാണ്. വാതിൽ മാടങ്ങളിലെ ചിരാതുകളിൽ തെളിയിക്കുവാൻ വേണ്ടി ചെറുതിരികളാണ് വേണ്ടത്. അകത്തെ 5 ദീപസ്തംഭങ്ങളിലും പുറത്തെ 2 വലിയ ദീപസ്തംഭങ്ങളിലുമായി 2 വലിപ്പങ്ങളിലുള്ള തിരികളാണ് ഗുരുവായൂരിലേക്ക് വേണ്ടത്. ഗുരുവായൂർ വിട്ടുപോകാൻ ഇവർക്ക് സാധിക്കാറില്ല എന്നതും എടുത്തു പറയണം. വെളുപ്പിന് നട തുറക്കുന്നത് മുതൽ രാത്രി നട അടയ്ക്കുന്നത് വരെ മിക്ക സമയങ്ങളിലും ഇവർ ക്ഷേത്രത്തിനകത്ത് തന്നെ വേണം. പുലർച്ചെ നിർമാല്യത്തിന് ചുറ്റുവിളക്കുകൾ ഉണ്ട് എങ്കിൽ തലേന്ന് രാത്രി 1:30-ക്ക് വാതിൽ മാടങ്ങളിലെ ചിരാതുകളിൽ തിരിയിട്ട് അവർ തുടങ്ങണം. അങ്ങനെ വർഷത്തിൽ 6 ദിവസം മാത്രമാണ് രാത്രി ചുറ്റുവിളക്ക് ഇല്ലാത്തത്. 2 മേൽശാന്തി മാറ്റം, ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് 2 താലപ്പൊലികൾ, ദ്വാദശി, ഉത്സവ തത്വകലശം എന്നീ ദിവസങ്ങളിലാണ് ഇത്.